അവൻ വന്നിട്ട് അവൻ പൈസ കൊണ്ട് തന്നില്ല. അവന്റെ പൈസ അടക്കണം. എനിക്ക് സൗകര്യമില്ല. അവന്റെ പൈസ ഇട്ട് ഞാൻ അടയ്ക്കാൻ തോന്നുന്നു. അപ്പൊ എന്താണ് എന്റെ പൈസ ഉണ്ടാണ് നിനക്ക് ശമ്പളം ഉണ്ടാക്കുന്നത്? അവന്റെ ജോലി എന്താ?
എന്റെ അച്ഛനെ വിളിക്കേണ്ട കാര്യം എന്തായിരുന്നു നീ?
നിന്റെ വീട്ടിൽ നിന്നാണ് എനിക്ക് ജോലി എന്താ?
എന്റെ 400 രൂപ അടയ്ക്കാൻ വേണ്ടി അടയ്ക്കാൻ പോയത്
വെള്ളക്കരം അടയ്ക്കാൻ എത്തുന്നവരോട് വാട്ടർ അതോറിറ്റി ജീവനക്കാരൻ മോശമായി പെരുമാറുന്നത് പതിവാകുന്നു.
അത് മതി. പിന്നെ തിരിച്ചു കാര്യം ഡയലോഗ് എന്തിനാണ്?
ആ പിന്നെ നീ അവിടെ ഡയലോഗ് അടിക്കേണ്ട കാര്യമില്ല.
എന്റെ പൈസ ഞാൻ ഇവിടെ അടയ്ക്കാൻ വന്നതാണ്.
നിന്റെ പൈസ നിന്റെ വീട്ടിൽ നിന്നാണ് ജോലിക്ക് ഇട്ടിരിക്കുന്നത്. നിന്റെ വീട്ടിൽ നിന്നല്ല ഇട്ടിരിക്കുന്നത്.
എന്റെ ജോലി എനിക്ക് എന്റെ പൈസ തന്നെ ശമ്പളം തരുന്നത്, അല്ലാതല്ല, ഫ്രീ ആയിട്ടില്ല.
പറയണേക്ക് പറയണേക്ക് പറയണേ പറയണേക്ക്.
ആ ശരി സാറേ, ഓക്കെ ഓക്കെ സാറേ, ഓക്കെ സാറേ, ഞാനത് സമ്മതിച്ചു.
ബാക്കിയുള്ള സമയം കൂടെ പോയി. അവര് ഓരോരുത്തർ ജോലിക്ക് നിൽക്കുന്നു.
അവന്റെ വീട്ടിൽ ഇരുത്താൻ വന്നതാ ഞാൻ. അവൻ വന്നിട്ട് അവൻ പൈസ കൊണ്ട് തന്നില്ല. അവന്റെ പൈസ അടക്കണം. എനിക്ക് സൗകര്യമില്ല. അവന്റെ പൈസ ഇട്ട് ഞാൻ അടയ്ക്കാൻ തോന്നുന്നു. അപ്പൊ എന്താണ് എന്റെ പൈസ ഉണ്ടാണ് നിനക്ക് ശമ്പളം ഉണ്ടാക്കുന്നത്? അവന്റെ ജോലി എന്താ?
എന്റെ അച്ഛനെ വിളിക്കേണ്ട കാര്യം എന്തായിരുന്നു നീ?
നിന്റെ വീട്ടിൽ നിന്നാണ് എനിക്ക് ജോലി എന്താ?
400 രൂപ അടയ്ക്കാൻ വേണ്ടി അടയ്ക്കാൻ പോയത്
ഇത് സംബന്ധിച്ച് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായ തെളിവുകൾ സഹിതം പരാതി നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്.
ഞാനിവിടെ ബില്ലടയ്ക്കാനായിട്ട് വന്നതാണ് വാട്ടർ അതോറിറ്റിയിൽ. ഞാൻ ഈ varkala യാണ് അടച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴിവിടെ ഓട്ടം വന്നപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കയറിയായിരുന്നു. അപ്പോൾ 306 രൂപയായിരുന്നു ബില്ല്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് 500 രൂപയും ഈ ബില്ലും കൂടെ ഇവിടെ ഇരുന്ന അനിൽകുമാർ സാറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ 6 രൂപ മേടിക്കാനായിട്ട് അവിടെ എൻ്റെ ഓട്ടോറിക്ഷയിലോട്ട് പോയപ്പോൾ 5 രൂപ കിട്ടിയുള്ളൂ. ആ പൈസയും കൊണ്ടുവന്ന് ഇവിടെ സാറിൻ്റെ കൊടുത്തപ്പം എൻ്റെ ഈ ബില്ല് തിരിച്ചു തന്നിട്ട് പറഞ്ഞ് അടയ്ക്കാൻ പറ്റൂലെന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് അടയ്ക്കാൻ പറ്റും, നിങ്ങൾ 400 രൂപ അടാ. അപ്പം പുള്ളി പറഞ്ഞു അത് അടയ്ക്കത്തില്ലെന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് എൻ്റെ അച്ഛനെയും അമ്മേനെയും എല്ലാവരും തീർത്ത് വെള്ളം ഒഴിച്ച് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി.
എന്റെ അച്ഛനെ കിടന്ന് വിളിക്കേണ്ട കാര്യം എന്തിന്?
നിന്റെ അടുത്ത് ഞാൻ മോശമായിട്ടൊന്നും സംസാരിച്ചില്ല.
മോശമായി സംസാരിച്ച്, മോശമായി സാറേ, സാറേ 305 രൂപ അടയ്ക്കും, 306 രൂപ ബില്ലുണ്ട്.
ഇവിടെ നിൽക്കുന്ന ചോദിച്ചോളൂ. നിന്നെ ഞാൻ ചീത്ത വിളിച്ചാ? മോശമായിട്ട് സംസാരിച്ചാ? ഇല്ലല്ലേ? പിന്നെ നിന്റെ
ഞാൻ 305 കൊണ്ട് വന്നു സാറേ. ഒരു രൂപയുടെ കുറവുണ്ടെങ്കിൽ 400
അതെ അതെ, വിട്.
പോട്ടെ പോട്ടെ പോട്ടെ, നിങ്ങൾ എന്നെ പിടിക്കണം വേണ്ട, പോട്ടെ.
അടയ്ക്കാൻ പറഞ്ഞു സാറേ. ഇതിൽ കൂടുതൽ എന്തിനു വേണം? 400 അടയ്ക്കാൻ പറഞ്ഞു.
അതെ, തീർക്കാം, തീർക്കാം.
നിനക്ക് അടച്ചു തരാന്ന് പറഞ്ഞല്ലോ, പിന്നെന്തോന്ന്?
ഇങ്ങനെയാണ് അച്ഛനെ അമ്മേനെ വിളിക്കുന്നത്.
സംസാരിക്ക സംസാരിക്ക സംസാരിക്ക, രണ്ടുപേരും സംസാരിക്ക.
ഇതിനൊക്കെ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. ഇതടച്ചോ?
അതന്നെ, ബാക്കിയുള്ളവർ നിൽക്കല്ലേ, നില്ലേ, തീർക്കാം,
എടുക്ക എടുക്കും, പൈസ എടുക്കും,
ഓക്കെ.
പൈസ എടുക്കാം, തീർക്കാം.
എടുക്കും എടുക്കും.
ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട് ചോദിച്ചു, ഞാൻ അനാവശ്യമായിട്ട് എന്തെങ്കിലും അവനെ പറഞ്ഞോന്ന്.
ഇതില്
പോട്ടെ, ഇനി പോട്ടെ, ഇനി സംസാരിക്കും.
എന്റെ ബില്ല് തിരിച്ചു തന്നാതിരുന്നാണ് ഞാൻ ചോദിച്ചത്. 400 രൂപ അടയ്ക്കാൻ പറഞ്ഞത് അങ്ങനെ ഞാൻ ഒന്നും സംസാരിച്ചിട്ടില്ല.
നീ പൈസ തന്നില്ല, തിരിച്ചു തന്നു.
അവിടെ പോയി 5 രൂപ എടുത്തോണ്ട് ശരി, ഒരു രൂപ 305ടാ അടയ്ക്കൂലെന്ന് പറയും. എനിക്ക് 400ടാ ഈ ബില്ല് തിരിച്ചു തന്നു, ബില്ല് എനിക്ക് തിരിച്ചു തന്നതിന് എന്റെ ബില്ല് ഞാൻ അവിടെ നിന്ന് ബില്ല് എനിക്ക് തിരിച്ചു തന്നതിന്.
400 അടയ്ക്കാൻ നീ ബില്ല് മേടിച്ചിട്ടല്ലേ പറഞ്ഞത്? എന്റെ കയ്യിൽ ചില്ലറയില്ലെന്ന് പറഞ്ഞില്ലേ?
ശരി സാറേ, സാറേ
എടുക്ക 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 എടുക്ക. നിങ്ങൾ തമ്മിൽ തർക്കിച്ചുകൊണ്ട് എല്ലാവരും സമയം പോയി. പൈസ എടുക്കാം.
ഞാൻ ആ പുള്ളിയെ ചീത്തയും കാണാൻ വിളിച്ചത്. ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
പോട്ടെ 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 പോട്ടെ.
പിന്നെ അവ ഇവിടെ നിന്നിട്ട് എന്തോ കാണിക്കുന്നത്?
ഞാൻ മോശം. എന്റെ ബില്ല് തിരിച്ചു തന്നതിന് എന്റെ ബില്ല്
നിന്റെ കീഴേ വീട്ടിൽ ജീവിക്കുന്നവനല്ല, നിന്റെ വീട്ടിലുള്ളവനല്ല.
ഞാൻ പൈസ അടയ്ക്കാൻ വന്നതല്ലേ.
നിനക്ക് അടച്ചു തരാന്നല്ലേ പറഞ്ഞു, അല്ല നിന്റെ അടുത്ത് അടയ്ക്കില്ലെന്ന് പറഞ്ഞ.
അല്ല, ഞാൻ അവനെ എന്തെങ്കിലും പറഞ്ഞു? ഇവിടെ നിൽക്കുന്നതിനടുത്ത് ചോദിച്ചോക്ക്.
നിർത്ത് നിർത്ത് നിർത്ത്, മതി മതി.
ഞാൻ എന്തെങ്കിലും മോശമായിട്ട് അവനെ പറഞ്ഞാന്ന് ചോദിച്ചോക്ക്.
പോട്ട് പോട്ട് പോട്ട്, ഓ പോട്ട് പോട്ട്, മതി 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 മതി.
ഞാൻ എന്തെങ്കിലും പറഞ്ഞ അവനെ ചീത്ത വിളിക്കുകയോ എന്തെങ്കിലും പറഞ്ഞാ പുള്ളി ഞാൻ എന്തെങ്കിലും പറഞ്ഞാ?
ആ പൈസ വാങ്ങിച്ചാ
5 രൂപ തന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ചില്ലറയില്ല, 6 തന്നാൽ അടയ്ക്കാം, 400 അടയ്ക്കാനും പറഞ്ഞില്ല, മേടിച്ചിട്ടാണ് അടച്ചത്.
പോട്ട്. ഓ ഓ, മതി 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 മതി.
അല്ല, ഞാൻ എന്തെങ്കിലും പുള്ളിയെ ഞാൻ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടാണ് എന്തെങ്കിലും ഞാൻ മോശമായിട്ട് പറഞ്ഞ?
ഇല്ല, പോട്ട് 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 പോട്ട്.
ഇതടയ്ക്ക്, ഇതടയ്ക്ക്.
പൈസ തന്നു.
ഇതിപ്പോ എത്ര അടയ്ക്കണം? ആ, 400.
ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഓ ഓ, പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ അങ്ങേരെ മോശമായിട്ടൊന്നും പറഞ്ഞില്ല. അങ്ങേരെ 5 തന്നിട്ട് ഞാൻ പറഞ്ഞ 6 രൂപ വേണം, എൻ്റെ ചില്ലറ തരാനില്ല.
അല്ല, ഇത് ഈ തമ്മിൽ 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 നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
ആ, ഞാൻ തിരിച്ചു കൊടുത്ത് അത് കൊടുത്ത നിനക്ക്
അതങ്ങ് പൈസ പൈസ എടുത്തങ്ങ് വിട്. ഇല്ല, പൈസ എടുത്തങ്ങ് വിട്, പൈസ എടുത്തങ്ങ് വിട്.
വീട്ടിൽ സംസാരിക്കുന്ന വർത്താനം എൻ്റെ അടുത്ത് സംസാരിക്കണ്ട. ഞാൻ അങ്ങേരെ എന്തെങ്കിലും പറഞ്ഞ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞ?
നില്ല് നില്ല്, നിർത്ത്. ഇനി സംസാരിക്കാം.
ഇല്ലല്ലോ. അടച്ച് തരൂലെന്ന് പറഞ്ഞ?
ആ, ഒന്നും പറയുന്നില്ല.
ഇല്ലല്ലോ.
ഇല്ല, നിർത്ത് നിർത്ത്.
വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞ എൻ്റെ അടുത്ത് ചോദിച്ചെന്ന് തോന്നുന്നു. ആദ്യം വീട്ടിലുള്ളവരടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയണം. ആ കേട്ടാ, ആദ്യം വീട്ടിലുള്ളവരടുത്ത് ഇവിടെ ഇരിക്കുന്നിടത്ത് വന്ന് മാന്യമായിട്ട് സംസാരിക്കാൻ പറയണം.
സംസാരിക്കാതെ അങ്ങ് ചെയ്തു വിട്. മതി മതി, കാര്യം നടക്ക്, പോട്ട്.
അല്ലാതെ അങ്ങേരെ ഞാൻ ചീത്ത വിളിച്ചില്ല, മോശമായിട്ട് പറഞ്ഞില്ല, പൈസ തികയാത്തതുകൊണ്ട് തരൂലെന്ന് പറഞ്ഞു.
പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണെ വിളിച്ചു വരുത്തിയാണ് പിന്നെ ബില്ലടയ്ക്കേണ്ടി വന്നത്. അത്ര മാനസികമായി എന്നെ നോവിച്ചാണ് എന്നെ വിട്ടത് സാറേ.
Attingal വഞ്ചിയൂർ സ്വദേശി നൽകിയ പരാതി ഉദ്യോഗസ്ഥർ ഇതുവരെയും അന്വേഷണത്തിനെടുത്തിട്ടില്ല. പരാതി നൽകി ആഴ്ചകൾ പിന്നിട്ടിട്ടും പരാതിക്കാരനെ വിളിച്ച് കേസിന്റെ നിജസ്ഥിതി അന്വേഷിക്കാനും ഉദ്യോഗസ്ഥർ നാളിതുവരെയും തയ്യാറായിട്ടില്ല.
ഞാൻ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ, 306 അടയ്ക്കത്തില്ല നീ, എങ്കിൽ 310 അടയ്ക്കാൻ. എനിക്ക് വിദ്യാഭ്യാസവും വിവരവും ഇല്ലെന്ന്. എന്നിട്ട് അവർ ചെയ്ത പരിപാടി ആ പൈസ മേടിച്ച അല്ലെങ്കിൽ ആ പൈസ അങ്ങ് മേടിച്ചിടണ്ടേ, വിട്ടിട്ട് ആ 400 രൂപ അടയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് കേട്ടില്ല. എൻ്റെ കൂടെ എൻ്റെ അമ്മേനെ എല്ലാവരും തീർത്ത് വെള്ളം വിളിച്ച് അവിടെ നിന്ന് ബഹളം ഉണ്ടെങ്കിൽ വന്ന സാറന്മാരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ എന്ത് ചെയ്യും ഇനി? ഇവിടെ എനിക്ക് ഓട്ടോറിക്ഷയാണ് ഞാൻ ഓട്ടിക്കുന്നത്. ഞാൻ ഇവിടെ അടയ്ക്കാൻ ഞാൻ ഇനി എവിടെ കൊണ്ട് പോകും? എനിക്ക് ഇനി അടുത്തതിന് ഇവിടെയല്ലേ അടയ്ക്കാനുള്ള. അതിനുള്ള നടപടി എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വാട്ടർ അതോറിറ്റി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം?
ഇതിനെ തുടർന്ന് പരാതിക്കാരൻ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, മുഖ്യമന്ത്രി, വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകാനുള്ള ശ്രമത്തിലാണ്. ഇതേ ജീവനക്കാരൻ തന്നെ ഇതിന് മുമ്പും ശേഷവും ബില്ലടയ്ക്കാൻ എത്തുന്നവരോട് മോശമായി പെരുമാറുന്നതായും ആക്ഷേപമുയരുന്നു. എന്നാൽ Attingal വാട്ടർ അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥർ ജീവനക്കാരനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.